ഹലോ, ഞങ്ങൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ഹായ്.
മുഖം ഒന്ന് ഇങ്ങനെ ഇരിക്കണ കണ്ടിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണ്ട.
പറഞ്ഞില്ലേ, ഞങ്ങൾ ഉറങ്ങി എണീറ്റിട്ടുള്ള ആ ഒരു ഇതിൽ മുഖമൊക്കെ വെളുത്തിരിക്കണേ.
ഞങ്ങൾ വളരെ നേരത്തെ നീക്കണോണ്ടാണ് മുഖമൊക്കെ ഇങ്ങനെ.
നേരത്തെ 7 മണിക്ക് നേരത്തെ. അല്ല, അവൾക്ക് നല്ല നേരമുണ്ട്. 11 മണിക്ക് നേരം വെളുക്കുന്നതാണ് അവൾക്ക്. അപ്പം ഞങ്ങൾ കേട്ടു ഇങ്ങനെ മുട്ടപ്പത്തിരി ബീഫുള്ള ഒരു സ്ഥലത്തിനെ പറ്റിയിട്ട്. നിങ്ങളും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും.
ഞങ്ങൾ നാട്ടിൽ തന്നെ.
ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. അവിടെ ഭയങ്കര തിരക്കാണ്, നല്ല ടേസ്റ്റിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ബീഫ് ഞാൻ കഴിക്കാറുണ്ടായിരുന്നില്ല ഗൈസ്. ഇപ്പം കുറച്ച് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കഴിച്ചപ്പോൾ കുഴപ്പമില്ല തോന്നുന്നു. അപ്പോൾ ഇവർക്കൊക്കെ ഇഷ്ടമാണല്ലേ. ഞങ്ങൾ ഒന്ന് പോയിട്ട് വരാം.
പോയിട്ട് വരാം. ബൈ.
നിങ്ങൾക്ക് പോകാനുള്ള വഴിയും അവിടെ എത്താനുള്ള മാർഗവും ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കേ. മുട്ടപ്പത്തിരി തിന്നാനായിട്ട് ഒരാളിതാ മന്ദം മന്ദം നടന്നു വരുന്നു. മുട്ട തിന്നാന്ന് പറഞ്ഞാൽ അത്രയും ചിരി വരുന്നൊരു സന്തോഷമുള്ള കാര്യം. കൂടെ ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി വന്നിട്ടുണ്ട്.
എന്താ ഇജ്ജ് പോയില്ലേ ദേവിയുടെ അടുത്തേക്ക്?
ഇന്നലെ ഞങ്ങൾ പോണത് കണക്കാക്കിയിട്ട് വരുന്നതാണ്. ഇപ്പം ഞങ്ങൾ നാലാളുണ്ട്. ഇപ്പം പോയി നാലാളുണ്ട്.
സ്ഥലം അമ്പരാണല്ലേ?
രമേശിന് പകരം
അതെ.
ഞങ്ങളെ കൂടെ കൂടിയതാണ് അവൻ. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓർക്കണേ, ഓൺ the വേലാണ് ഗൈസ്.
പറയില്ല,
ഇവിടുന്ന് കുറച്ചുള്ളൂ കേട്ടോ, അധികം ദൂരമൊന്നുമില്ല.
ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഈ അങ്ങാടിയിലല്ലേ?
ഒരു 5 മിനിറ്റ് അങ്ങ ആ അങ്ങാടി എത്തണ്ട തന്നെ മുന്നേ.
അങ്ങാടി എത്തണ്ട, അതിന് മുന്നേട്ട് ഈ ബോയ്സ് സ്കൂളൊക്കെ അറിയില്ലേ? ബോയ്സ് സ്കൂളിന്റെ അടുത്ത് കൂടെ പോണ ആ റൂട്ടിൽ കൂടെ കുറച്ച് പോയാലല്ലേ. ഇത് ഹീരയാണ് പറഞ്ഞെന്നുള്ള സ്ഥലം ഹീരയ്ക്ക് മാത്രമേ അറിയുള്ളൂ.
വഴി കട്ടിയാണ് ഗൈസ്.
ആ വഴി എപ്പോഴും തെറ്റിക്കുന്ന ആളുകൾ തന്നെയാണ് പ്രശ്നം.
ഇല്ല ഇല്ല, ഇതൊക്കെ വെള്ളം തെറ്റിച്ചില്ലേ, വെറുതെ പറയണ ഗൈസ്.
വഴി ശരിയാവോ ഇല്ലേ നോക്കാം. അതിനാ ഈ പൊന്നാനി
ഉള്ളിലേക്കുള്ള ഏരിയ ഉണ്ട്.
ആ ഉള്ളിലേക്ക് കുറെ കൊണ്ടുവരാനുണ്ട്.
ഇവിടെയാണ് ഇവിടെ മുസ്ലിം സാധനം മൗലിദുൽ ഇസ്ലാം സഭയൊക്കെ
ആ അങ്ങനെ എന്തോ സമയമാണ്, എനിക്കറിയില്ല. ഇതെവിടെയൊക്കെയാണ് കേട്ടോ.
ഞങ്ങളിവിടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് കുറച്ചുള്ളൂ കേട്ടോ.
ഇവിടെ നിന്ന് കുറച്ചുള്ളൂ. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. മുട്ടപ്പത്തിരും ബീഫ്. ഞങ്ങൾ കഴിച്ച് നോക്കട്ടെ.
റാന്തൽ അതാണ് കടയുടെ പേര്.
ഞങ്ങളിങ്ങനെ വഴി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ഭയങ്കര തിരക്കാണ് രാവിലെ തന്നെ.
കണ്ടോ, അതൊക്കെ മുട്ടപ്പത്തിനും ബീഫും നിന്ന് വരുന്ന ആൾക്കാർ.
കുറേ ആൾക്കാർ.
ഞങ്ങളെ കുറച്ച് വൈകിയെന്നൊരു സംശയം. എന്നെ എങ്ങനെ നേരത്തെ നിൽക്കണ്ടേ? പങ്ക്ച്വാലിറ്റി എന്ന് പറയുന്നത് ഈ ഗാംഗിലേക്ക് മാത്രമേ ഉള്ളൂ ഗൈസ്.
ആ ആ ശരിയാണ്.
ഞങ്ങൾ മനസ്സിലാക്കണം.
അതിന്റെ അർത്ഥം എന്താന്ന് പോലും അവൾക്ക് അറിയില്ല കേസ്. ഒരു ചുറ്റുപാടില്ല, അത് ഉറങ്ങുക, നീക്കുക, നീറ്റ് പോരുക എന്ന് മാത്രം ചിന്തയിൽ നടക്കുന്നവർക്കൊന്നും.
അയ്യോ, ഇന്ന എത്ര
എല്ലാവരും ഇത് ഓരോരുത്തർ ഇതാ മുട്ടപ്പത്തിരിയൊക്കെ തിന്ന് വയ്യാണ്ട് തിരിച്ച് വരുന്നുണ്ട് ഗൈസ്.
നടക്കാൻ വയ്യാതെ പക്ഷെ
ഞങ്ങളിതാ
കണ്ട ഇവര് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട് സ്ഥലം.
സ്മെല്ലൊക്കെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
കട
ഓരോരുത്തരൊക്കെ മുട്ടപ്പത്തിരി തിന്നു.
അവിടെ ഭയങ്കര തിരക്കായിട്ട് ഞങ്ങൾ വണ്ടി കൊടുന്നു.
ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ് ഗൈസ്. അപ്പോൾ പിന്നെ പിന്നെ ഉണ്ടാക്കുക.
എന്തായാലും ആ ക്യൂവിൽ നിന്ന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ചിലപ്പോ കഴിയും.
വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
പറയും.
ആ ഒരു പ്ലേറ്റ് തരുമോ? പ്ലേറ്റ്.
ഈ തിരക്കിടയിൽ ഞങ്ങൾ പറക്കുന്ന ബീഫും മുട്ട.
ഒടുക്കത്തെ തിരക്കാണ്. ഇത് ഇതിന്റെ ബാക്ക് സൈഡാണ്. ഫ്രണ്ടിൽ ഭയങ്കര തിരക്കായ കാരണം ഞങ്ങൾ ബാക്കിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു അച്ഛൻ ഞങ്ങൾ കുറേ നേരത്തിന് ശേഷം കൺസിഡർ ചെയ്ത കാരണം ഇപ്പോൾ ഫുഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
നല്ല ചൂടാ.
അപ്പോൾ ഞങ്ങൾ എന്തായാലും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. അങ്ങനെ ചേച്ചി
സൂപ്പറാ, ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ബീഫ് ഇങ്ങനെ റബ്ബർ പോലുള്ള വലിയ കറി, പക്ഷെ കറി കൂട്ടി തിന്നാനുള്ള ടേസ്റ്റ്. സൂപ്പറാ പറയും. എനിക്ക് ഈ റബ്ബർ പോലത്തെ സാധനം ഇഷ്ടമില്ല.
മുട്ടപ്പത്തിരി കഴിഞ്ഞ്.
മുട്ടപ്പത്തിരിയൊക്കെ ഞാൻ കഴിച്ചു, പക്ഷെ എനിക്ക് ബീഫ് ഇങ്ങനെ.
ഞങ്ങളുടെയിലും മുട്ടപ്പത്തിരി കഴിഞ്ഞ്. ആ വായ. ഇത് പതുക്കെ കുടിച്ചാ പോരെ?
ഇത് ആരെങ്കിലും അത് കുടിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
എന്തിനാ ഇത്ര ആക്രാന്തം കാണിക്കണേ? ഇതും പിഞ്ചും ഓരോ ബ്ലാക്ക് കോഫിയാണ് ഓർഡർ ചെയ്തത്. പക്ഷെ കൊണ്ടുവന്നത് തിരക്കായോണ്ടായിരിക്കാം ചായ. ഞങ്ങളെ ഫസ്റ്റത്തെ ട്രിപ്പ് കഴിഞ്ഞു. ഒരു രണ്ടെണ്ണം കൂടി എക്സ്ട്രാ വാങ്ങിച്ചു. ആ പതുക്കെ തിന്നു പിഞ്ചു, നല്ല ചൂടാ കണ്ടാ.
നല്ല ചൂടുണ്ട്.
ആവി പോണു.
വേണോ?
പിഞ്ചുന്റെയും ഇരുമുളയും കോഫിയാണ് ഇരിക്കണേ. അല്ല, കട്ടൻ കാപ്പി. കിട്ടി കിട്ടി.
വേണ്ട, മതി.
എന്റെ ചായ.
ഇതൊന്ന് ഇങ്ങനെ വീശു.
അപ്പൊ ഇതൊരു മത്സരമാക്കി കണക്കാക്കി രണ്ടും കൂടി ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്.
പിന്നെ ചായ ഒരിക്കലും കുടിച്ചോ.
ഗീതു അതീവ ജാഗ്രതയോടെ ബീഫ് ചവച്ച് ചവച്ച് ചണ്ടയൊക്കെ തുപ്പിക്കളയുന്നുണ്ട്. തീരെ ഭയങ്കര സ്റ്റൈലിലൊക്കെ തന്നെ കേട്ടോ. വീഡിയോ ഓണാക്കിയപ്പോൾ മാത്രമാണ് ഈ സ്റ്റൈല്, അല്ലാത്തപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല.
കുറച്ച് കറി വെച്ചല്ലോ, കറി വരും.
ഇപ്പം ഞങ്ങളെ കൂടെ വന്ന് പോസ്റ്റായിട്ട് ചുണ്ട് പൊള്ളിയിട്ട് ഒരാളിവിടെ നിൽക്കുന്നുണ്ട്.
കുറച്ച് കറി വരും.
ചേട്ടാ കുറച്ച് കറി തരുമോ, ചേട്ടാ കുറച്ച് കറി തരുമോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടുവോളം വേണ്ടുവോളം തരുന്നുണ്ട്.
പിന്നെ തിന്നണുണ്ടോ?
ഇതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ ഡയറ്റ് ആയിരുന്നു കുട്ടിക്ക്. ഇന്ന് രാവിലെ തുടങ്ങി ബീഫും മുട്ടപ്പത്തിരിയും. എത്രാമത്തേക്ക് ഇതോ?
ഒന്നാമത്തെ തോന്നുന്നുണ്ട്.
അയ്യോ,
എന്ത്
ഞങ്ങൾ തിന്നുമ്പോഴും ഉണ്ടാറില്ല, അല്ലാത്തപ്പോഴും ഉണ്ടാറില്ല.
ഇതാണോ?
ചായയുടെ അഡിക്റ്റ്, ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. സംഭവം എങ്ങനെയുണ്ട് ഗീതു പറയ്?
നല്ലതാണ്, പക്ഷെ ബീഫ്
സൂപ്പറാ.
അതാണ് പ്രശ്നം.
മുട്ടപ്പത്തിരിയും ആ കറിയും നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ബീഫ് ഓൾറെഡി ഇഷ്ടമില്ലാത്തത് കൊണ്ട് എനിക്ക് റബ്ബർ പോലെ ഫീൽ ചെയ്തത്. പക്ഷെ ഇഷ്ടമുള്ളവർക്ക് ചിലപ്പോൾ അറിയുണ്ടാവും അത് അങ്ങനെ തന്നെയാണെന്ന്. എന്നാലും ഗീതു കഴിവിൻ്റെ പരമാവധി ചവച്ച് തുപ്പാൻ ശ്രമിക്കുന്നുണ്ട്. ഈടെ കുറച്ച് സ്റ്റൈൽ വിട്ടെൻ്റെ യഥാർത്ഥ സ്വഭാവം കാണിക്കുന്നേ. ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. എപ്പോഴും അവിടെ കുറേ ആൾക്കാർ ക്യൂ നിൽക്കാം. ഇവിടുത്തെ ആ ഒരു അച്ഛൻ വന്നിട്ട് ഞങ്ങൾക്ക് ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടാ പെട്ടെന്ന് സാധനം കിട്ടിയത്. അല്ലെങ്കിൽ പിന്നെ അവിടെ പോയി ക്യൂ നിൽക്കണം. ഈ കട ഇവര് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇത് ഇവിടെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ഉണ്ട്. ഇനി ഇതിന്റെ പണി കഴിഞ്ഞാൽ ഒന്നും കൂടി സൗകര്യമാവും. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണോന്ന് അറിയില്ല, ഭയങ്കര തിരക്കാ അവിടെ. കളിക്കാം. ഏയ് ബനാനി ഇതിങ്ങനെ ബീഫാണ് കേട്ടോ കളിക്കണേ. കാരണം വയ്യാത്തൊരവസ്ഥ പോലെ ഗീതു കണ്ടിട്ട് തോന്നണേ. ഏയ് ഇവരെപ്പോഴും വിട്ടുകൊടുക്കില്ല, ഞാൻ വിട്ടുകൊടുക്കില്ല എന്നുള്ള പരാതി പതുക്കെ പതുക്കെ ചവച്ചുകൊണ്ടിരിക്കുകയാണ് guys. ചവച്ച് ചവച്ച് ചവച്ച്
ഓ, കണ്ടോ ഗൈസ്, പിഞ്ചു തിന്നു കഴിഞ്ഞ ക്ഷീണത്തിലാണ് ഗൈസ്. ഇവിടെ ഭയങ്കര തിരക്കാ മൊത്തം. ഇതാണ് കട. ഉള്ളിലും നല്ല ക്യൂ ആണ്. ഞങ്ങൾ കഴിഞ്ഞ് ഗൈസ് പോവാണ്. ഞങ്ങള് പോവുക.
ഇവിടെ ഭയങ്കര തിരക്കാണ് ഗൈസ്.
എല്ലാ ഭാഗത്തും മുട്ടപ്പത്തിരി ബീഫും തിന്നുന്ന ആൾക്കാര്.
പോകാണ് ഞങ്ങൾ, പോകാണ്.
ഞങ്ങള് പോകാണ്, മുട്ടപ്പത്തിരിയും ബീഫും തിന്നിട്ട് പോകാണ്. അങ്ങനെ ഞങ്ങള് കഴിച്ചു. നല്ല തിരക്കാ.
എപ്പോഴും നല്ല തിരക്കാണ് അവിടെ, ക്യൂ നിന്നോണ്ടിരിക്കുക ആൾക്കാര്. നമ്മള് പെണ്ണുങ്ങളാന്നുള്ളൊരു കൺസിഡറേഷൻ തന്നതാണ്.
അതെ,
ഞങ്ങളിരുന്ന് കഴിച്ചു. അടിപൊളിയാണ് ഗൈസ്. വന്ന് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ നിങ്ങള്.
സൂപ്പറാണ്. ഞങ്ങൾ ഇതുപോലെ റീലൊക്കെ കണ്ട് കണ്ടിട്ട് ഒന്ന് വന്ന് നോക്കിയതാ എങ്ങനെയുണ്ട്.
ഇവിടുത്തെ ആൾക്കാർക്ക് നിന്ന് തിരിയാനുള്ള ടൈമില്ല, അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. പിന്നെയും പിന്നെയും വന്നോണ്ടിരിക്കുക കേട്ടോ.
ഇന്ന് പിന്നെ സൺഡേ അല്ലേ?
എന്താ
സൺഡേ അല്ലേ? അപ്പൊ എല്ലാവർക്കും ഓഫല്ലേ?
പിന്നെ ഇവിടെയുള്ള ആൾക്കാർ നല്ല ആ
അതെ, അല്ലെങ്കിലും മലപ്പുറക്കാരങ്ങനെയാണല്ലോ.
പൊന്നാനിക്കാര്,
അതെ,
പ്രത്യേകിച്ച് പൊന്നാനിക്കാര്. അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ്. നിങ്ങളും വന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നാണ് ഞങ്ങളൊരു നിഗമനം. ബീഫ് ഇഷ്ടമില്ലാത്ത എനിക്ക് വരെ ഇഷ്ടമായി. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും.
അപ്പൊ എല്ലാരും വന്നൊന്ന് ടേസ്റ്റ് ചെയ്യും.
അപ്പൊ ഞങ്ങള് പോയിട്ട് വേറെ.
ബൈ.
ബൈ.